പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. സഫ ജ്വല്ലറി.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ എടവണ്ണയിൽ ഒരാൾക്ക് പരിക്കേറ്റു. ഞായറാഴ്ച പകൽ 10:30-യോടെയാണ് കൃഷിയിടത്തിൽ പുല്ലരിയുന്നതിനിടെ കർഷകനെ പന്നി ആക്രമിച്ചത്.
കാട്ടുപന്നി ശല്യം കാരണം കർഷകർ പൊറുതിമുട്ടിയിരിക്കുകയാണ്. കൃഷിക്ക് മാത്രമല്ല, ജീവനും കാട്ടുപന്നികൾ ഭീഷണിയാവുകയാണ്. ക്ഷീര കർഷകൻ കൂടിയായ പത്തപ്പിരിയം വില്ലത്തൂർ വെള്ളൂർ പൊയിൽ വളയംകുന്നത്ത് ബാബുവിനാണ് പരിക്കേറ്റത്. വീടിനോട് ചേർന്ന പറമ്പിൽ പുല്ലരിയുന്നതിനിടെ ഇയാളെ പന്നി കുത്തുകയായിരുന്നു. ഇരുകാലുകൾക്കും പരിക്കേറ്റ ഇയാൾ മഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.
പന്നിശല്യത്തിന് ഇപ്പോ ചില പഞ്ചായത്തുകളൊക്കെ അനുമതി തന്നല്ലാതെ വേറെ നമുക്ക് അതിൽ ചെലവോ കാര്യങ്ങളോ ഒന്നും അവർ തരുന്നില്ല. ആദ്യം ഫോറസ്റ്റിന്റെ കയ്യിലായിരുന്നു. ഫോറസ്റ്റുകാർ ഒരു പന്നിക്ക് 1000 രൂപ വെച്ചിട്ട് നമുക്ക് ചെലവ്, തെരന്റെ ചെലവും അങ്ങനെ ചെലവ് ഫോറസ്റ്റുകാർ തന്നിരുന്നു. അന്ന് റിസ്ക്കും ഇല്ലായിരുന്നു. ഇവിടെ വെച്ച ഉടനെ നമുക്ക് ഫോറസ്റ്റുകാരെ വിളിച്ചു പറഞ്ഞാൽ അവരൊന്ന് കൊണ്ടുവരും. ഇപ്പോ പഞ്ചായത്ത് അനുമതി തന്നു എന്നല്ലാതെ നമ്മളെ സമീപ പഞ്ചായത്തുകളായ മമ്പാട്, എടവണ്ണ, തൃക്കലങ്ങോടൊക്കെ അനുമതി തന്നിട്ടുണ്ട് എന്ന് വെച്ചിട്ട് അവരതിനുള്ള വേറെ കാര്യങ്ങളൊന്നും ഒരു ഉത്സാഹത്തിലെടുക്കുന്നില്ല. ആ കാര്യത്തിൽ കർഷകർക്ക് ആരെങ്കിലും കംപ്ലൈന്റ് പറഞ്ഞാൽ ഉടനെ നമ്മളെ നമ്പർ കൊടുക്കും, അവർ വിളിക്കും. പിന്നെ ഇതിപ്പോ വെടിവെക്ക് നമ്മളൊരു ബാധ്യതയായ രൂപത്തിലാണ് ഇപ്പൊ നിലവിലുള്ളത്. സ്വന്തം സ്വന്തം ഒരു ബുള്ളറ്റിന് 130 റുപ്യ, 120 റുപ്യ ആ റേഞ്ചിൽ വരും. അപ്പൊ അത് സ്വന്തം ചെലവിൽ നമുക്ക് ചെയ്യുന്നതിന് പരിമിതി ഉണ്ട് ഈ കാര്യത്തിൽ.
പാലപ്പറ്റയിൽ കഴിഞ്ഞ ആഴ്ചയാണ് പന്നിയുടെ കുത്തേറ്റ് സ്കൂട്ടർ യാത്രികൻ മരിച്ചത്. മലയോരത്ത് പന്നിശല്യം വ്യാപകമായിട്ടും അധികൃതർ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന പരാതികൾ ഉയരുന്നു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.